Samastha Kerala Jamiyyathul Ulama president Jifri Muthukoya തങ്ങൾക്കെതിരെ നിശിത വിമർശനമുയർത്തി samasta കേന്ദ്ര മുശാവറ അംഗം ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വി. ഇതോടെ ഇടതുപക്ഷവുമായുള്ള അടുപ്പത്തെ ചൊല്ലി ഇ.കെ. വിഭാഗം സമസ്തയിലെ വിഭാഗീയതകൾ പൊട്ടിത്തെറിയിലെത്തിയിരിക്കുകയാണ്. മതനിരാസത്തിനെതിരെ കർശന നിലപാടുകൾ സ്വീകരിച്ച samasta നേതൃത്വം ഇപ്പോൾ നിരീശ്വരവാദികൾക്ക് വേണ്ടി വാദിക്കുന്നവരും അവരെ തക്ബീർ മുഴക്കി പ്രോത്സാഹിപ്പിക്കുന്നവരുമായി മാറിക്കഴിഞ്ഞുവെന്നാണ് സമസ്തയിലെ ഒരു വിഭാഗം തുറന്നടിക്കുന്നത്. സുപ്രഭാതത്തിന്റെ ഗൾഫ് ലോഞ്ചിങ്ങിൽ മന്ത്രി മുഹമ്മദ് റിയാസിന്റെ പ്രസംഗത്തിന് തക്ബീർ മുഴക്കിയതാണ് ഇവരെ പ്രകോപിപ്പിച്ചത്. നിരീശ്വരവാദിയായ റിയാസിനെ സമസ്താണികൾ ഈ വിധത്തിൽ പ്രോത്സാഹിപ്പിച്ചപ്പോൾ വേദിയിൽ ഒപ്പമുണ്ടായിരുന്ന ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അതിനെല്ലാം മൗനാനുവാദം നൽകുകയായിരുന്നുവെന്നും ഇവർ തുറന്നടിക്കുന്നുണ്ട്. ആരോപണമുനകൾ ജിഫ്രി തങ്ങൾക്കെതിരെ ഉയരുന്നതിൽ muslimleague നേതൃത്വത്തിനും വലിയ പങ്കാണെന്ന ആരോപണവും വളരെ ശക്തമാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ മുസ്ലിം ലീഗിനെയും പാണക്കാട് കുടുംബത്തെയും അംഗീകരിക്കുന്നവരും ആ നിലപാടുകളെ എതിർക്കുന്നവരും തമ്മിലുള്ള ഭിന്നതകൾ ദിനംതോറും രൂക്ഷമാവുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ മറനീക്കി പുറത്തുവന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ സുപ്രഭാതത്തിന്റെ ഗൾഫ് ലോഞ്ചിങ്ങിലൂടെയാണ് പൊട്ടിത്തെറിയിലെത്തിയത്. സുപ്രഭാതം പത്രത്തിന്റെ എഡിറ്ററും പബ്ലിഷറുമായ ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വി ഗൾഫ് എഡിഷൻ ലോഞ്ചിങ്ങിൽ നിന്ന് വിട്ടുനിന്നതും സമസ്തയുടെ CPM അനുകൂല നിലപാടുകൾക്കെതിരെ രംഗത്ത് വന്നതും വലിയ വിവാദങ്ങൾക്ക് വഴിയൊരുക്കിയിട്ടുമുണ്ട്. നിരീശ്വരവാദിയായ മന്ത്രി റിയാസിനെ തക്ബീർ മുഴക്കി പ്രോത്സാഹിപ്പിച്ചത് ബുദ്ധിശൂന്യതയായി എന്നാണ് ഡോക്ടർ നദ്വി തുറന്നടിച്ചത്. ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉൾപ്പെടെയുള്ള ഒരു വിഭാഗം നേതാക്കൾക്ക് ആദർശ വ്യതിയാനം സംഭവിച്ചതായും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുമുണ്ട്. സമസ്തയുടെ കേന്ദ്ര മുശാവറ അംഗവും ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലറുമാണ് ഡോക്ടർ ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വി. സമസ്തയും മുസ്ലിം ലീഗും സമരസപ്പെട്ടു പോകേണ്ടവരാണെന്നും അത് അട്ടിമറിക്കാനാണ് ചില samasta നേതാക്കൾ ശ്രമിക്കുന്നതെന്നും പഴയ നിലപാടിലേക്ക് samasta തിരിച്ചു പോകണമെന്നുമാണ് ഡോക്ടർ നദ്വി പരസ്യ പ്രതികരണം നടത്തിയത്. എന്നാൽ വസ്തുതകൾ മനസ്സിലാക്കാതെ ഏകപക്ഷീയമായ വിമർശനമാണ് ഡോക്ടർ നദ്വി നടത്തുന്നതെന്നാണ് ജിഫ്രി തങ്ങൾക്കൊപ്പമുള്ളവരുടെ വാദം. ഈ സാഹചര്യത്തിലാണ് ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വിയോട് samasta വിശദീകരണം തേടിയത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് പ്രചരണ കാലത്താണ് സമസ്തയിലെ ഒരു വിഭാഗം നേതാക്കൾ muslimleague നേതൃത്വത്തിനെതിരെ കടുത്ത വിമർശനവുമായി രംഗത്ത് വന്നത്. muslimleague സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് PMA സലാം സമസ്തയുടെ നിലപാടുകൾക്കെതിരെ നിരന്തരം പ്രതികരിക്കുന്നതാണ് അവരെ പ്രകോപിതരാക്കിയത്. ഇടതനുകൂല മനോഭാവം പുലർത്തുന്ന samasta നേതാവ് ഉമർ ഫൈസി മുക്കത്തെ പോലുള്ള നേതാക്കൾ രംഗത്ത് വന്നത് ഈ സന്ദർഭത്തിലായിരുന്നു. samasta നേതാക്കളെ അപമാനിക്കുന്ന സംസ്ഥാന സെക്രട്ടറിയെ മാറ്റണമെന്നാണ് ഇവരുടെ ആവശ്യം. muslimleague നേതാക്കൾ കേന്ദ്ര സർക്കാരിനെ ഭയന്ന് നിലകൊള്ളുന്നവരാണെന്നും എന്നാൽ കമ്മ്യൂണിസം ഒരിക്കലും ഫാസിസത്തോട് സന്ധി ചെയ്യുന്നവരല്ലെന്നും ഇന്ത്യ മുന്നണി എന്ന ലക്ഷ്യത്തിനായി ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്നവർ ഇടതുപക്ഷമാണെന്നും ഉമർ ഫൈസി മുക്കം തുറന്നടിച്ചു. ഇതിനെതിരെ നാസർ ഫൈസി കൂടത്തായിയെ പോലെയുള്ള samasta നേതാക്കളും രംഗത്ത് വന്നു.
സമസ്തയുടെ നിലപാട് പറയേണ്ടത് ജിഫ്രി മുത്തുക്കോയ തങ്ങളാണെന്നാണ് അവരുടെ വാദം. ഈ വിധം തർക്കങ്ങൾ രൂക്ഷമായി നിൽക്കെയാണ് സുപ്രഭാതം ഗൾഫ് ലോഞ്ചിങ്ങും തക്ബീർ വിളികളും ആയുധമാക്കി ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വി രംഗത്ത് വന്നത്. മുസ്ലിം ലീഗിന് ആത്മീയ പിൻബലം നൽകുന്ന പ്രബല വിഭാഗത്തിൽ ഭിന്നതകൾ സൃഷ്ടിക്കാനും അതുവഴി രാഷ്ട്രീയ നേട്ടം കൈവരിക്കാനുമുള്ള ആസൂത്രിത നീക്കങ്ങളാണ് CPM നേതൃത്വം നടത്തുന്നത്. ഇതിലെ അപകട സാധ്യത തിരിച്ചറിഞ്ഞാണ് ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വിയെ പോലെയുള്ള ആത്മീയ പണ്ഡിതരെ രംഗത്തിറക്കി പ്രതിരോധം സൃഷ്ടിക്കാൻ muslimleague നേതൃത്വം രംഗത്തെത്തിയിരിക്കുന്നത്. ഈ പരസ്യപ്പോര് വരും ദിവസങ്ങളിലും ശക്തമായി തുടരുമെന്ന് തന്നെയാണ് വ്യക്തമാകുന്ന സൂചനകൾ.